ഒരാൾ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യണം? ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരാൾ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താ ചെയ്യേണ്ടത്? പരസ്യമായി അയാളെ വിളിച്ച് ജനങ്ങളുടെ ഇടയിൽ വിട്ട് വളരെ മോശമായി അവഹേളിക്കുക. ഇതാണോ ചെയ്യേണ്ടത്? അങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ടോ? ഉണ്ടല്ലേ? ഇടയ്ക്കൊക്കെ നിങ്ങളങ്ങനെ ചെയ്യാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനടക്കം അങ്ങനെ പലപ്പോഴും അബദ്ധത്തിൽ പെടാറുണ്ട്. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടത്? ഒരാളുടെ കയ്യിൽ നിന്ന് തെറ്റ് വന്നാൽ തീർച്ചയായും അത് തിരുത്തി കൊടുക്കണം. അതൊരു വിശ്വാസിയുടെ അടയാളമാണല്ലോ. അയാളിൽ നിന്ന് തെറ്റ് വന്നാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ പിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഉസ്താദേ? വഴിയുണ്ട്. അത് ഞാനൊരു പരിഹാരമാർഗം പറയാം. അയാളെ രഹസ്യമായി വിളിക്കുക, അയാളുടെ കാര്യങ്ങളുടെ ഗൗരവം പറഞ്ഞു കൊടുക്കുക. പരസ്യമായി അയാളെ അവഹേളിക്കുന്നതിന് പകരം രഹസ്യമായി പറഞ്ഞാൽ അയാളത് തിരുത്താൻ കാരണമാകും. എന്നാൽ പരസ്യമായി പറഞ്ഞാലോ അയാൾ ആ തെറ്റ് അധികരിപ്പിക്കുകയും ധിക്കാരത്തോടുകൂടി ഇനി ഒരിക്കലും അത് തിരുത്താൻ ഒരു പക്ഷേ അയാൾ തയ്യാറാവാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാം നന്നായി ശ്രദ്ധിക്കണം. മാത്രമല്ല, അയാളുടെ ഹൃദയത്തിലൊരു മുറിവേറ്റാൽ അതിന് അള്ളാഹുവിനെങ്കിൽ മറുപടി പറയേണ്ടി വരില്ലേ ഒരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചതിന്? അതുകൊണ്ട് സൂക്ഷിക്കുക. ഒരാളിൽ നിന്ന് തെറ്റ് വന്നാൽ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അസ്സലാമു അലൈക്കും.